പിതാവ് മാനിക്കപ്പെടാത്ത ഒരു പുത്രനാകുന്ന ക്രിസ്തു. ഈ വാക്യത്തിന്റെ അർത്ഥമാണ് ഞാൻ പറഞ്ഞത്. പിതാവ് മാനിച്ചില്ല, സ്വന്തം പുത്രനെ ആദരിച്ചില്ല. നമുക്ക് ഏറ്റവും വലുതായ, മനുഷ്യർക്ക് എല്ലാവർക്കും ഏറ്റവും വലുതായ സ്വന്തം മക്കളല്ലേ? ചില ദൈവത്തെക്കാൾ സ്വന്തം മക്കളെ സ്നേഹിക്കുന്നവരുണ്ട്, വചനത്തെക്കാൾ സ്വന്തം മക്കളെ സ്നേഹിക്കുന്നവരുണ്ട്. എന്നാൽ ഈ വായിച്ച വാക്യത്തിന്റെ പ്രത്യേകത, സ്വന്തം പുത്രനെ ആദരിച്ച ഈ ലോകത്തിലുള്ള മനുഷ്യർക്ക് പ്രാപിപ്പാൻ കഴിയാത്ത വലിയ നഷ്ടം ലോകത്തിലെ മനുഷ്യനുണ്ടാകുമെന്ന് ദൈവത്തിനറിയാം. അപ്പോൾ ഭൂമിയിലെ മനുഷ്യന് ലഭിക്കേണ്ട സകല നന്മകൾ ലഭിക്കണമെങ്കിൽ പിതാവായ ദൈവം തന്റെ ഏകജാതനായ പുത്രനെ ആദരിച്ചില്ല. പുത്രൻ പറഞ്ഞ കാര്യം മൈൻഡ് ചെയ്തില്ല. ക്രിസ്തു പറഞ്ഞ കാര്യം എന്തൊക്കെയാ നമുക്കറിയാം. ഗെത്സെമനെ തോട്ടത്തിൽ പ്രാർത്ഥിക്കാൻ വേണ്ടി പോയിട്ട് പറഞ്ഞു, പിതാവേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് നീക്കിത്തരണം.
ഹല്ലേലൂയ.
കാരണം യേശുവിന്റെ പാവനയും ക്രൂശ് മരണം യേശു കണ്ടു കാണും. എല്ലാ വെളിപ്പാടുള്ള ദൈവമാണല്ലോ നമ്മുടെ കർത്താവ്. കയ്യില് അല്ലെ ക്രൂശ് നിൽക്കുന്നവരെ കണ്ടപ്പോഴെങ്കിലും മനസ്സിലാകും, തന്റെ രണ്ട് കൈകളും വിരിച്ചു വെച്ച് ഇരുമ്പാണി ഈ കൈയിലൂടെ അടിച്ചു കയറ്റും, തലയിൽ മുൾക്കിരീടം വെച്ചു അടിച്ചു. അത് മറ്റുള്ള ക്രൂശിൽ കിടന്നവർക്കില്ലാത്ത കാര്യമാണ് മുൾക്കിരീടം. അത് യേശുവിന് വേണ്ടി അഡീഷണലായിട്ട് പിതാവായ ദൈവത്തിന്റെ അനുവാദത്തോടുകൂടെ മനുഷ്യൻ ചെയ്തതാണ്. കാലുകൾ ആണികൾ അടിച്ചു. സാധാരണ ക്രൂശിൽ തറച്ചു കൊല്ലുന്നവരുടെ വിലാപ്പുറത്തും ശരീരത്തിലും ആവശ്യമില്ലാതെ പടയാളികൾ കുത്തുന്ന സ്വഭാവമില്ല.
ആ കൂട്ടി പടയാളികൾ അവരുടെ കുന്തം കൊണ്ടോ ആയുധം കൊണ്ടോ കുത്തുന്നത് ക്രൂശിൽ തറച്ച വ്യക്തി മരിച്ചോ ഇല്ലയോ എന്നറിയാൻ മാത്രം. ലാസ്റ്റ് ജീവനില്ലെങ്കിൽ രക്തവും വെള്ളവുമായിട്ട് ആ വിലാപ്പുറത്തെ വിഷയത്തിൽ കുത്തുമ്പോ പുറത്തു വരും. മരിച്ചില്ലെങ്കിൽ രക്തം പുറത്തു വരും. അതിനുവേണ്ടി മാത്രമേ ക്രൂശിൽ തറയ്ക്കുന്ന വ്യക്തിയെ കുന്തം കൊണ്ടും ആയുധം കൊണ്ടും കുത്താറുള്ളൂ. പക്ഷെ യേശുവിന്റെ ശരീരത്തിൽ പടയാളികളുടെ ദേഷ്യം തീരുന്നത് വരെ അവർ കുത്തി. അവരുടെ ദേഷ്യം യേശുവിന്റെ ശരീരത്തിൽ മാത്രമല്ല, തലയിലും. യേശുവിന് വേണ്ടി പ്രത്യേകിച്ച് മുള്ളു കൊണ്ടുണ്ടാക്കിയ, നമ്മുടെ കയ്യിലോ കാലിലോ ഒരു മുള്ളു കൊള്ളുമ്പോൾ നമുക്കതിന്റെ ബുദ്ധിമുട്ടാണ്. എനിക്ക് തോന്നുന്നു ഈ ഒടിഞ്ഞു പോകുന്ന മുള്ളല്ല ഉണ്ടാക്കിയത്, കാരമുള്ള് പോലെ നല്ല കട്ടിയുള്ള മുള്ള കൊണ്ടാണ് ആളുകളെ മുൾക്കിരീടം ഉണ്ടാക്കിയത്. കാരണം അവരുടെ പദ്ധതി യേശുവിന്റെ തലയിൽ ഈ മുൾക്കിരീടം വെച്ചടിച്ചാൽ അത് താന്നിറങ്ങണം, അവന്റെ തലച്ചോറ് വരെ എത്തണം, തലച്ചോറിനെ തകർക്കണം. നല്ല കാര്യമുണ്ട്. നമ്മൾ പറയും കാര്യമില്ലെന്ന്, കാര്യമുണ്ട്, ഉണ്ട്. ഈ മുൾക്കിരീടം വെച്ച് യേശുവിന്റെ തലക്കടിച്ച യേശുവിന്റെ തലച്ചോറും തലയ്ക്കെല്ലാം ഇത്രയും തകർക്കുവാനൊക്കെ വണ്ണം കാരണം മനുഷ്യന്റെ മനസ്സിലൂടെ വന്ന സകല പാപത്തിന്റെ പരിഹാരം പൂർണ്ണമായി മാറ്റിക്കിട്ടണം. അതിന് പരിഹാരം ഒന്നേ ഉള്ളൂ, തല കൊണ്ട് ചെയ്ത പാപത്തിന് അതിന് മറുവില രക്തമാണ്. തലയിൽ നിന്ന് വാർന്നൊലിച്ചു വീണു. അതിന് കണക്കാക്കിയുള്ള മുള്ളു വെച്ചാണ് മുൾക്കിരീടം അടിച്ചത്. കയ്യിൽ ഒരു ദയവില്ലാത്ത വിധത്തിലാണ്. ഈ ചില ചരിത്രകാരന്മാരും പണ്ഡിതന്മാരും പറയുന്നത് യേശുവിനെ പച്ചമരക്കുരിശിലാണല്ലോ തറച്ചത്. സാധാരണ അത്രയും പച്ചമരക്കുരിശ് ഉപയോഗിക്കാറില്ല. മനഃപൂർവ്വം അവർ മനസ്സിലാക്കിയിട്ട് ഭയങ്കര വെയിറ്റുള്ള എന്തോ മരമെന്ന് എനിക്ക് അത്രയും ക്ലിയർ ഓർമ്മയില്ല. പൈൻ മരം എന്നാണ് കേട്ടിട്ടുള്ളത്, മനസ്സിലാക്കിയിട്ടുള്ളത്. ഇത് ഭയങ്കര വെയിറ്റുള്ള മരം. അത് ഉണങ്ങിയാൽ പിന്നെ അല്പം വെയിറ്റ് കുറയും. പച്ചയിൽ ഭയങ്കര വെയിറ്റാ. ഈ പച്ച മര ക്രൂശിനെ ക്രൂശിന്റെ രൂപത്തിലടിച്ചിട്ട് അതിനെ തറയിൽ വെച്ചിട്ട് യേശുവിനെ അതിൽ കിടത്തി ആണികൾ മുഴുവൻ അടിച്ചു, തലയിൽ മുൾക്കിരീടം വെച്ച് അടിച്ചു. അത് യേശുവിനെ കൈക്ക് പിടിക്കാൻ എത്ര പേര്, എത്ര പടയാളികളുണ്ടെന്നും വേദപുസ്തകം പറഞ്ഞിട്ടില്ല. ഹല്ലേലൂയ. കയ്യില് അതേ പുള്ളി ആണി അടിക്കുമ്പോൾ കൈ വലിക്കാതിരിപ്പാൻ, കൈ അനക്കാതിരിപ്പാൻ പടയാളികൾ കൈക്ക് പിടിച്ചുകൊണ്ടിരിക്കുക, കാൽ രണ്ടിൽ പിടിക്കുക, തല അനക്കാതിരിപ്പാൻ മുൾക്കിരീടം വെച്ചിട്ട് നാല് ആരോഗ്യമുള്ള പടയാളികൾ ഈ മുൾക്കിരീടം അടിച്ചു താക്കുമ്പോൾ തല ഒട്ടും അനങ്ങാതിരിപ്പാൻ പിടിക്കാൻ ഇത്രയും ബുദ്ധിമുട്ടിച്ച് ചെയ്ത ക്രൂശ് മരണത്തെക്കുറിച്ചൊരു വെളിപ്പാട് കർത്താവിന് തോന്നിയത് കൊണ്ട് കർത്താവ് ഗെത്സെമനത്തോട്ടത്തിൽ വെച്ച് പ്രാർത്ഥിച്ചു, പിതാവേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്നെടുക്കണം. വചനം പറയുന്നത് അവന്റെ ശരീരത്തിലെ സ്തോത്രം രക്തം വിയർപ്പായി ആ ഗെത്സെമനത്തോട്ടത്തിൽ ഒഴുകി. പക്ഷേ സ്വന്തം പുത്രനെ ആദരിക്കാതെ നമുക്കെല്ലാവർക്കും വേണ്ടി നൽകപ്പെട്ടവൻ അവനോടുകൂടെ സകലതും തരാതിരിക്കും, നൽകാതിരിക്കുമോ? യേശുവിനെ ലോകത്തിന് നൽകിയത് അവന്റെ ക്രൂശിക്കപ്പെട്ട ശരീരമാണ്, തകർത്ത ശരീരം. ഈ ശരീരം തകർക്കുവാൻ പിശാചിനാൽ സ്വാധീനിക്കപ്പെട്ട മനുഷ്യന് ദൈവം അനുവാദം കൊടുത്തു. ആദ്യം ഒരിക്കൽ യേശുവിനെ പിടിക്കാൻ വേണ്ടി പടയാളികൾ അടുത്തു വന്നു. യേശു ചെറിയ പരിപാടി ചെയ്തതേ ഉള്ളൂ, ക്ഷുദ്രമന്ത്രമൊന്നുമല്ല, ചെറിയ ഒരു പരിപാടി ചെയ്തു. ശരീരത്തിൽ നിന്ന് ശക്തി ഇറങ്ങിയപ്പോഴ് പടയാളികൾ താഴേക്ക് വീണു, അവരെഴുന്നേറ്റു. പിന്നെ കർത്താവ് തന്റെ ശരീരത്തിൽ ദൈവികത്വം, തന്റെ ദൈവികത്വം പിന്നെ അനക്കിയില്ല, ഏൽപ്പിച്ചു കൊടുത്തു. നമ്മുടെ വിഷയം നമുക്ക് വേണ്ടി തന്ന യേശുവിനോടുകൂടെ നമുക്ക് വേണ്ട സകലതും നൽകാതിരിക്കുമോ? അത് ഭയങ്കര വിഷയമാണ്. സമയം ഇന്ന് കുറവാണ്, എനിക്കറിയാം. അല്ലയാ, ഉള്ള സമയത്തിൽ തീരാന്നിടത്തോളം തീക്കാം, ബാക്കി തുറന്ന് ചിന്തിക്കാം. അവനോടുകൂടെ നമുക്ക് സകലതും നൽകാതിരിക്കുമോ? അപ്പൊ ഈ ഭൂമിയിൽ നമുക്ക് ലഭിക്കേണ്ട സകലതും ലഭിക്കണമെങ്കിൽ ഒന്നാമത് ആവശ്യം അവനെ നമ്മോട് കൂടെ വേണം. അവൻ നമ്മോട് കൂടെ വേണം. അവൻ നമ്മോട് കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കെല്ലാവർക്കും വേണ്ടി ഏൽപ്പിച്ചു തന്നവൻ നമുക്ക് ഏൽപ്പിച്ചു തന്നിരിക്കുക. ആര്? പിതാവായ ആർക്കു വേണ്ടി ഏൽപ്പിച്ചു തന്നു? യേശുവിനെ അന്വേഷിച്ച് അവന്റെ കാൽവിലേക്ക് എനിക്ക് പാപമോചനമുണ്ട്, എനിക്കൊരു ദൈവപൈതലായി തീരാൻ കഴിഞ്ഞു എന്ന് പാപമേറ്റു പറഞ്ഞ് അവന്റെ രക്തത്താൽ കഴുകൽ പ്രാപിച്ച് അവന്റെ മക്കളായി തീർന്നവർക്ക് വേണ്ടി പിതാവായി ദൈവം ഏൽപ്പിച്ചു തന്ന പുത്രനാകുന്ന ക്രിസ്തുവിനെ അതൊക്കെ ജീവിതത്തിലുണ്ടാകും.